ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് egg biryani, hyderabadi egg biryani കേട്ടോ. ദം ചെയ്തിട്ട്, പക്ഷെ നമ്മൾ മാവൊന്നും വെച്ച് ഒട്ടിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്, പക്ഷേ അതിന് വേറെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിൽ. അപ്പോൾ ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് നമുക്ക് biriyani മസാല, hyderabadibiriyani മസാല ഉണ്ടാക്കാനുള്ള സ്പൈസസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പെരിഞ്ജീരകം, ജീരകം, ഏലക്ക, കറുവാപ്പട്ട, തക്കോലം, ബേ ലീഫ്, കുരുമുളക്, ഗ്രാമ്പു, ജാതിപത്രി. ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിനു വേണ്ടി വേണ്ടത് കേട്ടോ. ഇതിത്രയും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് hyderabadibiriyani മസാലയ്ക്ക് വേണ്ട സ്പൈസസ് ആണിത്. ഇത് ഇത്രയും അളവിൽ പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നുണ്ടാക്കുന്ന ആ ഒരു ബിരിയാണിയുടെ ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, ആ ഒരു ബിരിയാണിയുടെ ക്വാണ്ടിറ്റി നമുക്ക് 2 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള biriyani മസാല ഉണ്ടാവും ഇത്. ഇതിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്, മുട്ട, തക്കാളി, സവാള, biriyani അരി, അങ്ങനെയുള്ളതെല്ലാം. ഇപ്പം ഞാൻ ഈ egg biriyani ഉണ്ടാക്കുന്നത് ഒരു 400 ഗ്രാം ബസ്മതി റൈസ് കൊണ്ടാണ് കേട്ടോ. india ഗേറ്റിൻ്റെ ലോങ് ഗ്രെയിൻ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് വേണ്ട തൈര്, കാഷ്യൂനട്ട്സ്, പുതിന ഇല, മല്ലിയില, പിന്നെ ഉപ്പ്. നമ്മൾ പൊടിച്ച ആ കുഞ്ഞു പാത്രത്തിൽ വൈറ്റ് ആ ഒരു സോസറിലിരിക്കുന്നത് biriyani മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ബേ ലീഫ്. അത് നമുക്ക് biriyani ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ വേറെ നമുക്ക് വേണമല്ലോ മസാലകൾ, അതിന് വേണ്ടത്. പിന്നെ ഉള്ളി, 2 തക്കാളി, 8 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, വലുതല്ല മീഡിയമാണ്. 8 ഉള്ളി എടുത്തിരിക്കുന്നത്. 800 ഗ്രാം ഉണ്ടായിരുന്നു വെയിറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ. മീഡിയം 2 ടൊമാറ്റോ, നെയ്യ്, ഓയിൽ, ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇപ്പം എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്കപ്പോൾ biriyani ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ ഇനിയും ചെയ്യാനുള്ളത് നമ്മുടെ അരി ഉണ്ടല്ലോ, 400 ഗ്രാം ബസ്മതി റൈസ് 2-3 പ്രാവശ്യം ഒന്ന് വെള്ളം മാറി, ഒരുപാടങ്ങ് ബലം കൊടുക്കാതെ, എന്നാൽ 2-3 പ്രാവശ്യം ഒന്ന് ഞെരടി കഴുകണം, വെള്ളം മാറി മാറി. എന്നിട്ട് അവസാനത്തെ വെള്ളവും ഊറ്റി കളഞ്ഞ ശേഷം പുതിയ വെള്ളം ഒഴിച്ച് അരിയൊന്ന് കുതിരാനായിട്ട് വെക്കണം. കഴുകുമ്പോഴേക്ക് ഒരുപാടങ്ങ് ബലം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം നമ്മുടെ മെലിഞ്ഞ അരിയല്ലേ, ബസ്മതി റൈസ് ആകുമ്പോൾ മെലിഞ്ഞതായതുകൊണ്ട് അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ചോറ് വെന്ത് വരുമ്പോഴേക്ക് ഒരു ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട്. ഇതിപ്പം നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരിച്ചിരി കൂടുതൽ വേണം. ഇതിപ്പം 400 ഗ്രാമേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും വെള്ളം മതി. ആ അരി കുക്ക് ചെയ്യാൻ നേരം ഇടേണ്ട സ്പൈസസ്: കറുവാപ്പട്ട 3 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം, ഗ്രാമ്പു ഒരു 4 എണ്ണം, ബേ ലീഫ് ഒരു ചെറുത്, തക്കോലം ഒരെണ്ണം, കുരുമുളക് ഒരു 1/2 ടീസ്പൂൺ, ഏലക്ക ഒരു 3-4 എണ്ണം, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ അതിൽ ചേർത്തിരിക്കുന്ന ഒരു കാര്യം നെയ്യ് ഒരു 1.5 ടീസ്പൂണ്, ഉപ്പ് ഇപ്പം തൽക്കാലം ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു 1.5 ടീസ്പൂണാണ്. ഞാനിപ്പോൾ പറയുന്ന 1.5 ടീസ്പൂൺ എന്ന് കണക്കാക്കാതെ നിങ്ങൾ വെള്ളത്തിൽ നല്ല ഒരു ഉപ്പിൻ്റെ ഒരു രുചി വേണം. കാരണം നമുക്ക് ചോറ് വെന്ത് വരുമ്പം ആ ചോറിൽ ഉപ്പുണ്ടാവണം. അതുകൊണ്ട് ആ വെള്ളത്തിൽ ഒരു ഇച്ചിരി കൂടുതൽ, ഇച്ചിരി ഒന്ന് മുന്നിട്ട് നിൽക്കണം ഉപ്പിൻ്റെ രുചി.
അപ്പോൾ ഇനി നമ്മുടെ ചോറൊക്കെ ഒന്ന് റെഡിയാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലോട്ട് നമുക്ക് ഈ കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്ത് മാറ്റിയിട്ട്, ഞാൻ റേസിൻസ് ഇടുന്നില്ല ഇപ്രാവശ്യം, കാഷ്യൂ നട്ട്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ കാഷ്യൂ നട്ട്സ് വറുത്ത് മാറ്റിയിട്ട് ആ ബാക്കിയുള്ള എണ്ണയിലോട്ട് തന്നെ നമുക്ക് നമ്മുടെ ഉള്ളി വഴറ്റിയെടുക്കണം. ഇപ്പം ദേ നമ്മുടെ അരി ഒരുമാതിരി ഒന്ന് പാകമായി വരുന്നു. ഒരു 50% ആയിട്ടുണ്ട്, കുറച്ചുകൂടെ ആവണം. അരിയുടെ വേവ് മാക്സിമം ഒരു 70% വരെ ആയാൽ മതി കേട്ടോ. കാരണം ബാക്കി നമ്മൾ ദമ്മാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി വേവായിക്കോളും. ഇപ്പം ദേ പരന്ന ഒരു പാത്രത്തിൽ ഞാൻ അത് ആറാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, biriyani അരി കുക്ക് ചെയ്യാൻ നേരം നമ്മളിട്ട സ്പൈസസ് ഉണ്ടല്ലോ, തക്കോലം, കുരുമുളക്, കറുവാപ്പട്ട, അങ്ങനെയുള്ള സ്പൈസസ് എല്ലാം ഞാൻ അതിൻ്റെ ആ ഒരു ഗുണമെല്ലാം എന്തായാലും അതിനകത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റും. കാരണം ബിരിയാണിയുടെ ഇടയ്ക്ക് എന്തായാലും കുറച്ച് ഏലക്കായും കറുവാപ്പട്ടയും ഒക്കെ കടിക്കും. അപ്പോൾ ഇതിൻ്റെയെങ്കിലും നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്നതെങ്കിലും മാറ്റാമല്ലോ. ഇപ്പം വേറെ ഒരു പാത്രത്തിലേക്ക് നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ബേ ലീഫ്, തക്കോലം, കറുവാപ്പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കണക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. കാരണം അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും അളവ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സമയം പോവും. അപ്പം നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഉണ്ടാക്കണമെന്നുള്ളപ്പം അത് ചെന്ന് കണക്ക് നോക്കിയാൽ മതിയല്ലോ. അല്ലെ ഇത്രയും സാധനങ്ങൾ പ്രത്യേകിച്ചും ഉള്ളപ്പം കുറച്ചുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാം. പക്ഷേ ഇത്രയും അളവുകളുള്ളപ്പോൾ അത് പാടാണ്. അപ്പോൾ നമ്മുടെ ആദ്യം ചേർത്തതെല്ലാം ഒന്ന് വഴന്നു കഴിഞ്ഞപ്പോഴേക്ക് പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, biriyani മസാല, ഇത്രയാണ് ഇപ്പോൾ ഇട്ടത്. എന്നിട്ടത് കരിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം അത് ഇടാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന 2 ടൊമാറ്റോ ഉണ്ടല്ലോ, 2 മീഡിയം ടൊമാറ്റോയും വഴറ്റി ആ അരപ്പിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പുമിട്ട് വഴറ്റുക. ഇനി അതിലോട്ട് ചേർക്കേണ്ടത് തൈരാണ് കേട്ടോ. ഉടച്ച തൈര്, ഒട്ടും പുളിയില്ലാത്ത 1 കപ്പ് തൈരും കൂടെ അതിലേക്ക് ഉടച്ച് ചേർക്കണേ. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഉടച്ച തൈര് ചേർക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല ഒന്നാന്തരം ഒരു മണമാണ് കേട്ടോ. ഈ തൈരും നമ്മുടെ biriyani മസാലയും മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കിടന്ന് അതിൻ്റെ ആ ഒരു മണം വരുമ്പോഴത്തേക്ക് നല്ല ഒരു ബിരിയാണിയുടെ ആ ഒരു സ്മെല്ല് വരും. കാണാൻ തന്നെ എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ. ഇപ്പം ദേ ഇനിയിപ്പം നമ്മുടെ ഉള്ളി വഴറ്റാൻ പോവാം. നമുക്ക് കാഷ്യൂ നട്ട്സ് വറുത്തിട്ട് ബാക്കിയുണ്ടായിരുന്ന ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ എണ്ണയ്ക്കകത്ത് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ എണ്ണയെല്ലാം മാറ്റി ടിഷ്യൂവിലോട്ട്, ഇച്ചിരി എണ്ണ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കാരണം ബിരിയാണിയല്ലേ. പിന്നെ നിങ്ങൾ ഒരുപാട് ഹെൽത്ത് നോക്കുന്നുണ്ടെങ്കിൽ അതൊരു ടിഷ്യൂവിലോട്ട് ഇട്ടിട്ട് അത് നമ്മുടെ ഈ ഗ്രേവിയിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. നമ്മുടെ ഈ ഉള്ളിയും നമ്മൾ നേരത്തെ വഴറ്റിയ ആ തൈരിൻ്റെ ആ ഒരു കൂട്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് അത് നല്ലൊരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ തെളിഞ്ഞു വരും. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു 10-15 മിനിറ്റ് ഒന്ന് വഴറ്റുമ്പോഴത്തേക്ക് തന്നെ എണ്ണ തെളിഞ്ഞു വരും. ഇപ്പോൾ ഇതേ കണ്ടല്ലോ എണ്ണ തെളിഞ്ഞത്. അതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നത് ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഒരു 4ഓ 5ഓ 6ഓ ആയിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിലോട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റണം. ആ മുട്ടയിലോട്ട് ഒന്ന് അതിൻ്റെ ടേസ്റ്റ് പിടിക്കാൻ. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ ഉണ്ണി കൂടെ, പുഴുങ്ങിയ മുട്ടയുടെ ഉണ്ണി കൂടെ ഇതിൻ്റെ കൂടെ പൊടിച്ച് ചേർത്താൽ കുറേ കൂടെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ദമ്മാക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പഴയ ഒരു ദോശത്തവയാണ്, ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ തവ നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ ഈ ദം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കത് തീ കുറച്ച് വെക്കണം കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം നമുക്കതിൻ്റെ മേലെ ദമ്മാക്കാനുള്ളത് വെക്കാനായിട്ട്. ആദ്യം നമ്മൾ ആ ഗ്രേവിയും മുട്ടയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചോറ് ഇട്ടു. അതിൻ്റെ മുകളിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തത് ആദ്യം ഒന്ന് നെയ്യ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പാലിൽ മഞ്ഞൾപ്പൊടി, നല്ല മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അത് അവിടെ ഇവിടെയും ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒഴിച്ചു കൊടുത്ത ഒരു കാര്യം, നമ്മൾ ഉള്ളി വറുത്ത ആ ബാക്കിയുള്ള എണ്ണയുണ്ടല്ലോ, അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. ഉള്ളി വറുത്ത ആ ബാക്കിയുള്ള എണ്ണയിൽ അതും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലെയർ ചെയ്യുകയും ചെയ്യാം. ഇത് ഞാനിപ്പോൾ ഒറ്റ ലെയറായിട്ട് അങ്ങ് ഇട്ടെടുത്തിട്ടേ ഉള്ളൂ, ഒരുപാടില്ലല്ലോ. അല്ല, ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിലും കുഞ്ഞു പാത്രമാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ലെയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ദമ്മ ചെയ്ത് തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇച്ചിരി പോലും അത് പൊടിഞ്ഞിട്ടില്ല. ചോറ് കറക്റ്റ് വേവായിട്ടുണ്ട്. കറക്റ്റ് വേവായതുകൊണ്ടാണ് ഒന്നും പൊടിയാതെ നിങ്ങൾക്ക് കാണാമല്ലോ, ആ നീളമുള്ള അരിയൊന്നും പൊട്ടിപ്പോകാതെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും അതേപോലെ ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ദമ്മാക്കിയ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ മാവൊന്നും ഉപയോഗിക്കാതെ തന്നെ ആ അടപ്പിൽ ചെറിയൊരു ഹോളുള്ളത് കൊണ്ട് ടിഷ്യൂ കുറച്ചൊന്ന് ചുരുട്ടി ചുരുട്ടി വെച്ചിട്ട് ആ ഒരു ഹോളങ്ങ് അടച്ചു കഴിഞ്ഞാൽ അതിന് നല്ല അടപ്പ് നല്ല മുറുകിയിരിക്കുക. നല്ല ഗ്ലാസിൻ്റെ അടപ്പായതുകൊണ്ട് തന്നെ നല്ല വെയിറ്റും ഉണ്ട്. അപ്പം നന്നായിട്ട് ദമ്മായി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. മാവൊന്നും കുഴച്ച് മെനക്കിടാനും ഒന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പറ്റുന്ന എല്ലാവരും ഇത് അവസരം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇതേ രീതിയിൽ അളവുകളൊന്നും തെറ്റിക്കാതെ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലും എൻ്റെ റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.